Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin V I. അസുരന്റെ പാതി. അതെ. തോളിൽ അള്ളിപ്പിടിച്ചു പതിയെ മയക്കത്തിലേക്ക് വീണവനെ അവൾ കവിളിൽ തട്ടി വിളിച്ചു. ഉം. അവൻ പാതി മയക്കത്തിലൊന്ന് മൂളി. വീട്ടിൽ പോവാം. എന്തേ ഇവിടെ ഇഷ്ടായില്ലേ ഈ ഭൂമിദേവിക്ക്? അല്ല, ഒന്നും കഴിച്ചില്ല. അവൻ മുഖം ഉയർത്തി അവളെ നോക്കി. ഉം, വാ എഴുന്നേക്ക്. അവൻ എഴുന്നേറ്റിട്ട് അവൾക്ക് നേരെ കൈ നീട്ടി. അവളത് പിടിക്കാൻ കൈ പൊക്കിയതും എന്തോ ഓർത്ത പോലെ കൈ താഴ്ത്തി. അതിഷ്ടപ്പെടാത്ത തെക്കൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് എഴുന്നേപ്പിച്ചു. ഒറ്റപ്പുരികം പൊക്കി അവളെ നോക്കി. അവൾ ചുണ്ട് ചുളുക്കി മുഖം തിരിച്ചു. നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. വീട്ടിൽ പോണ്ടട രാക്ഷസാ. മുഖം ചുളിച്ചുകൊണ്ട് ആ കുഞ്ഞു കുറുമ്പി ചിണുങ്ങിയതും അവൻ പുഞ്ചിരിയോടെ നിന്നു. പിന്നെ പോവാം. എനിക്ക് വിശക്കണോ? ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് അവൻ കാടിൻ്റെ ഉള്ളിലേക്ക് പോയി. കാട്ടിലാരോ ഹോട്ടൽ നടത്തണ പോലെ ആ കാലിൻ്റെ പോക്ക്. അവൾ ഊരയ്ക്ക് കൈയും കൊടുത്ത് അവൻ പോയ വഴിയെ നോക്കി നിന്നു. താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒരു തുള്ളി ഭൂമിയുടെ ചൊടിയിൽ പതിച്ചു. തിരിച്ചു വന്ന തെക്കൻ കാണുന്നത് മുട്ടോളം വരുന്ന വെള്ളത്തിൽ കളിക്കുന്ന ഭൂമിയെയാണ്. അവൻ അവൾക്കരികിലേക്ക് വന്ന് അവളെ ഒന്ന് അടിമുടി നോക്കി. ആകെ നനഞ്ഞൊട്ടി നിൽക്കുവാണ്. ഒരു കുഞ്ഞാമ്പൽപ്പൂ എടുത്ത് ചെവിയിലും വച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ അവന് ചിരി വന്നുവെങ്കിലും ഗൗരവം ഒട്ടും കൈവിടാതെ അവളെ നോക്കി. അവൾ രണ്ട് കൈയും പിന്നിൽ കെട്ടി വെളുക്കനെ ഒന്ന് ഇളിച്ചു കൊടുത്തു. ഇങ്ങോട്ട് കേറി, കഴിഞ്ഞ ദിവസം പനി അങ്ങ് മാറിയതേ ഉള്ളൂ. അവൻ അവളെ നോക്കി പല്ല് ഞെരിച്ചു. അരുവിയിൽ നിന്ന് കയറിയതും അവളുടെ കണ്ണ് തെക്കൻ്റെ കൈകളിലേക്ക് നീണ്ടു. രക്തവർണ്ണത്തിൽ ചുവന്നു തുടുത്ത ചാമ്പക്കകൾ. ഭൂമിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെയും ചാമ്പക്കയെയും മാറി മാറി നോക്കി. ഉം, എന്നാ കഴിച്ചോ, നിനക്കാ. അവൻ ആ ചാമ്പക്കയുടെ കുല അവൾക്ക് കൊടുത്തിട്ട് നിലത്ത് കിടന്ന ഷർട്ടെടുത്ത് അവളുടെ തല തുടക്കാൻ തുടങ്ങി. അവൾ ചാമ്പക്ക കിട്ടിയപാടെ വലിച്ചു വാരി തിന്നാൻ തുടങ്ങി. തെക്കനത് കണ്ടപ്പോൾ ചിരി വന്നുപോയി. ഹാ, അടങ്ങി നിൽക്കടി, പനി പിടിക്കും. എനിക്ക് കാല് വേദനിക്കുന്നു, ഞാൻ ദാ അവിടെ പോയി ഒന്ന് ഇരിക്കട്ടെ. അവൾ അരുവിയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. നിക്ക്, ആദ്യം തല ഉടക്കട്ടെ.
അവൾ ചാമ്പയ്ക്ക തിന്നുകൊണ്ട് നിന്നു. അവൻ അവൾക്ക് തല തുവർത്തി കൊടുത്തു. തല തുവർത്തി കഴിഞ്ഞ് മുടി നേരെയിട്ട് കൊടുത്തതും അവളുടെ നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ സിന്ദൂരം കണ്ടതും അവൻ്റെ മുഖം പരിഭവത്താൽ നിറഞ്ഞു. അവൾ തിന്നുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് അരുവിക്കരികിൽ അതിലേക്ക് കാലിട്ടിരുന്നു. തെക്കനും വന്നു അവിടേക്ക്. ചാമ്പക്ക മുഴുവൻ മടിയിൽ വെച്ചിട്ട് അവൾ ഓരോന്നായി തിന്നുകൊണ്ടിരിക്കുവാണ്. തെക്കൻ അവളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. തന്നെ തെക്കൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾ കണ്ടതും അവന് നേരെ നോക്കി. അവൻ ഇപ്പോഴും ഒരു കള്ളച്ചിരിയോടെ അവളെ തന്നെ നോക്കിയിരുന്നു. യവനിതെന്താ പറ്റിയേ? അതാലോചിച്ച് അവൾ അവനെ തന്നെ നോക്കി. കഴിക്കുന്നതിനിടയിൽ ചാമ്പക്കയുടെ ചുവന്ന ചാറ് അവളുടെ ചുണ്ടിൽ പറ്റിപ്പിടിച്ചിരുന്നു. എനിക്കും തരുമോ ഭൂമി ചാമ്പയ്ക്ക? വല്ലാത്ത കൊതിയോടെ അവൻ ചോദിച്ചു. അതിനെന്താ? അവൾ മടിയിൽ നിന്നൊരു ചാമ്പക്ക എടുത്ത് അവന് നീട്ടി. എനിക്കത് വേണ്ട, എനിക്ക് നീ തിന്നത് മതി. കയ്യിലിരുന്ന ചാമ്പക്കയുടെ അവസാന കഷ്ണവും വായിലിട്ടതും അവൻ പറഞ്ഞു. വായിലേക്കിട്ട ചാമ്പക്കയുടെയും ചാറ് അവളുടെ അധരങ്ങൾക്കിടയിലൂടെ ഒഴുകാൻ വെമ്പി നിന്നു. ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കിയതും സ്വബോധം നഷ്ടപ്പെട്ട് ഏതോ ലഹരി കീഴടക്കാനുള്ള ഉന്മാദത്തോടെ അവളിലേക്കടുത്ത അവൻ അവളുടെ പിൻകഴുത്തിൽ കൈയമർത്തി അവനിലേക്കടുപ്പിച്ചു. മുഖങ്ങൾ തമ്മിലുള്ള അകലങ്ങൾ വേഗത്തിൽ കുറഞ്ഞു. വിരിഞ്ഞു വന്ന അവൻ്റെ അധരങ്ങൾ അവൾക്ക് തടയാനാകുന്നതിനും ശബ്ദമുയർത്താനാകുന്നതിനും മുമ്പേ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. അവൾ മിഴിഞ്ഞു വന്ന മിഴികൾ ഇറുക്കെ അടച്ചു. ഏറെ കൊതിയോടെ പ്രണയത്തോടെ അവളുടെ ചുണ്ടിലെ ചാമ്പക്കാനീര് അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. ഇതിനിടയിൽ എപ്പോഴൊക്കെയോ അവളുടെ വായിലുണ്ടായിരുന്ന ചാമ്പക്ക അവൻ സ്വന്തമാക്കി. അവളുടെ മടിയിലുണ്ടായിരുന്ന ചാമ്പക്കകൾ വെള്ളത്തിലേക്ക് വീണു. ഭൂമിയുടെ കയ്യിൽ തെക്കനു വേണ്ടി നീട്ടിയ ചാമ്പക്ക ഞെരിഞ്ഞമർന്നു. അതിൽ നിന്ന് രക്തവർണ്ണത്തിലുള്ള നീര് ആ അരുവിയിൽ വീണ് അത് അരുവിയിൽ കലരുന്ന നേരം പോലും വേണ്ടായിരുന്നു അവരുടെ ചുംബനത്തിൻ്റെ ആഴം കൂടാൻ. നക്ഷത്രക്കുഞ്ഞുങ്ങൾ മത്സരിച്ച് കണ്ണ് ചിമ്മി തുറന്നു. അവരുടെ ചുംബനത്തിന് സാക്ഷിയായ നിലാവിന് പോലും അത് കണ്ടു നിൽക്കാൻ കൊതി തോന്നും വിധം അവരുടെ ആദ്യ ചുംബനത്തിൻ്റെ മാധുര്യവും വശ്യതയും പ്രണയവും കൂടി. ചാമ്പക്കയുടെ രുചി വിട്ടുമാറി ഉമിനീർ ചുവച്ചു. അവളുടെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും നനയിച്ചുകൊണ്ട് അവൻ ചുംബിച്ചു. അവളുടെ കൈകൾ തീർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അവൻ്റെ കരുത്തറ്റ നഗ്നമായ നെഞ്ചിലാഞ്ഞു തള്ളിക്കൊണ്ടിരുന്നു. അവളുടെ സ്പർശം വല്ലാത്ത ലഹരിയായി തോന്നി അവന്. തെക്കൻ്റെ ഒരു കൈ അവളുടെ പിൻകഴുത്തിൽ വെറുതെ തലോടിക്കൊണ്ടിരുന്നു. മറുകൈ അവളുടെ ടോപ്പിനുള്ളിൽ കൂടി നഗ്നമായ മേനിയിൽ കുളിരും ചൂടും പകർത്തി. എപ്പോഴൊക്കെയോ എതിർത്തുകൊണ്ടിരുന്ന അവളുടെ കൈകൾ തളർച്ചയോടെ അവൻ്റെ കറുത്ത ഇന്നർ ബനിയൻ സ്ലീവിൽ മുറുകി. ഉമിനീരിനെ മറികടന്നുകൊണ്ട് ചോര ചുവച്ചതും മനസ്സില്ലാ മനസ്സോടെ അവൻ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചു. അവിടെ ഒന്ന് പതിയെ മുത്തി.
രാത്രിയുടെ തണുപ്പിലും അവർ ഇരുവരും നന്നേ വിയർത്തിരുന്നു. വിയർപ്പ് പൊടിഞ്ഞ അവളുടെ പിഞ്ചു മുഖത്തേക്ക് നോക്കിയതും അവൾ ഇപ്പോഴും ഇറുക്കിയടച്ച മിഴികൾ തുറന്നിട്ടില്ല. തെക്കൻ്റെ ബനിയനിലെ പിടിയും അഴിച്ചിട്ടില്ല. അവൻ അതിലേക്കും ഇറുക്കിയടച്ച മിഴികളിലേക്കും മാറി മാറി നോക്കി. ആ മഞ്ചാടി അധരങ്ങൾ വിറകൊണ്ടു. അവൻ്റെ ചുംബനത്തിൽ ഇളം റോസ് നിറത്തിലുള്ള അവളുടെ അധരങ്ങൾ ചായം പൂശിയതുപോലെ കടും റോസായി. പതിയെ തുറന്ന മിഴികളാലെ തെക്കനെ ഒന്ന് നോക്കിയതേയുള്ളൂ. മിഴികൾ തളർച്ചയോടെ അടഞ്ഞു. അവൾ ബോധം മറിഞ്ഞ് അവൻ്റെ വിരിമാറിലേക്ക് വീണു. ആദ്യം ഒരു ഞെട്ടൽ തോന്നിയെങ്കിലും പിന്നെ അവളെ ചേർത്ത് പിടിച്ച് മുടിയിഴകളിലൂടെ തലോടി. അവൻ്റെ സ്വന്തമാണ് അവളെന്ന് വിളിച്ചു പറയുന്ന താലിയിലും സിന്ദൂരം മയങ്ങുന്ന വിയർപ്പ് പൊടിഞ്ഞ നെറ്റിയിലും അവൻ ചുണ്ടുകൾ അമർത്തി. അവൻ അവളെ എടുത്ത് നിലാവിന് അഭിമുഖമായി വന്ന് കിടന്നു. അവൻ്റെ നെഞ്ചിലൊരു മുയൽക്കുഞ്ഞിനെ പോലെ ബോധം മറഞ്ഞുറങ്ങുന്ന പെണ്ണിനെ നിലാവെളിച്ചത്തിൽ കണ്ടതും ഏറിയ പ്രണയത്തോടെ അവളെ ചേർത്ത് പിടിച്ച് തലോടി. അന്ന് രാത്രി നിലാവിനും താരകക്കുഞ്ഞുങ്ങൾക്കും ഒരു പ്രത്യേക ശോഭയാണെന്നവൻ അറിഞ്ഞു. രാത്രിയിൽ വിരിഞ്ഞ ഏതോ ഒരു കാട്ടുപൂവിൻ്റെ ഗന്ധം പാതിരാക്കാറ്റിൽ അവരെ തലോടി കടന്നുപോയി. കഴുത്തിൽ എന്തോ ഒരു അസ്വസ്ഥത തോന്നിയതും അവൻ നോട്ടം തിരിച്ചു. പെണ്ണ് ബോധമില്ലെങ്കിൽ പോലും ഉറക്കത്തിൽ അവൻ്റെ സ്വർണ്ണക്കുരിശുമാലയിൽ പിടിമുറുക്കി വലിക്കുവാണ്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ ആ കുഞ്ഞു കൈയെടുത്ത് ചുണ്ടോടടുപ്പിച്ചു. ഒരു ഭൂമി കുലുക്കുവാ ഞാൻ പ്രതീക്ഷിച്ച ഈ ഭൂമി പെണ്ണിൻ്റെ അടുത്തുനിന്ന്. ഈ പൊട്ടിത്തെറി ഇങ്ങനെ തലകറങ്ങി വീഴുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒരു കണക്കിന് പറഞ്ഞാൽ അതാ നല്ലത്, വെറുതെ ഒരു നല്ല മൂഡ് കളയണ്ടല്ലോ. മയക്കത്തിലും അവളുടെ ചുണ്ടുകളൊന്ന് വിരിഞ്ഞു. ആർക്കു വേണ്ടിയും ഞാൻ ഇത്ര വാശി പിടിച്ചിട്ടില്ല ഭൂമി. പക്ഷേ ഈ ഭൂമി കൊച്ചിന് വേണ്ടി വാശി പിടിക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുക. ഈ ഇച്ചായൻ രാവണൻ തന്നെയാടി പെണ്ണെ. നീ എന്നെ രാവണനാക്കിയതല്ലേ. ആദ്യമായിട്ട് നിന്നെ എൻ്റെ കയ്യിലെടുത്തപ്പോൾ സ്വന്തമാണെന്നൊരു തോന്നലുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെ നീ എൻ്റെ ബുള്ളറ്റിലൊന്ന് ഇടിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലുണ്ടായ മാറ്റം മാത്രം മതിയായിരുന്നു നീ ആരാണെന്ന് മനസ്സിലാക്കാൻ. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ മനസ്സ് എൻ്റെ കൂടെയല്ല, ദേ ഈ ഭൂമി കൊച്ചിൻ്റെ കൂടെയാ. എന്തായാലും നീ ബോധം കെട്ട് വീണത് നന്നായി. അവനൊന്ന് അടക്കി ചിരിച്ചു. പിന്നെയും പിന്നെയും കൊതി തീരാതെ സിന്ദൂരം മയങ്ങുന്ന അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ കിടന്നു. അല്പസമയം കഴിഞ്ഞതും അവളെ നിലത്തേക്ക് കിടത്തി അവൾക്ക് അഭിമുഖമായി കിടന്നുകൊണ്ട് അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. മെല്ലെ മിഴികൾ തുറന്ന് അവൾ കാണുന്നത് കള്ളച്ചിരിയോടെ നിൽക്കുന്ന തെക്കനെയാണ്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കിടന്ന കിടപ്പിൽ മുഖം തിരിച്ചു. ഭൂമിക്കുട്ട, പിണക്കാണോ ഇച്ചായനോട് എന്നും പറഞ്ഞവൻ അവളുടെ മുഖം അവന് നേരെ തിരിച്ചിട്ട് അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് പതിയെ കടിച്ചു. ചിണുങ്ങിക്കൊണ്ട് അവൾ അവനെ തള്ളി മാറ്റി എഴുന്നേറ്റ് നിന്നു. അവൻ ചെന്ന് അവളെ പിന്നിൽ നിന്നും പുണർന്നു. വഴക്കാണോ ഭൂമിക്കുട്ട? അവളുടെ തോളിൽ താടി അമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. എന്നെ എന്തിനാ ഉമ്മ വച്ചേ? ഞാൻ ഉമ്മ വച്ചില്ലല്ലോ, ചാമ്പക്ക തന്നതല്ലേ.
അവൾ കുതറി മാറി. ഭൂമി, ഒന്നിങ്ങ് നോക്കിയേ. അല്പസമയം കഴിഞ്ഞവൻ വിളിച്ചതും അവൾ അതേ നിൽപ്പായിരുന്നു. ഹ, ഒന്നിങ്ങ് നോക്ക് പെണ്ണേ. അവൻ പറഞ്ഞതും അവൾ പതിയെ തിരിഞ്ഞു നോക്കി. പുറകിൽ തെക്കനെ കാണാതെ അവൾ മുഖം ചുളിച്ചു. ഇങ്ങ് താഴോട്ട് നോക്കടി പെണ്ണേ. അവൾ താഴേക്ക് നോക്കിയതും ഒരു കൂട്ടം നീല ആമ്പലുമായി നിൽക്കുന്ന തെക്കൻ. അവൾ കണ്ണ് മിഴിച്ചു നോക്കിയതും ഒരു കൈകൊണ്ട് അവൾക്ക് പൂവ് നീട്ടിക്കൊണ്ട് മറുകൈ ചെവിയിൽ വച്ച് അവൻ സോറി എന്ന് കെഞ്ചി പറഞ്ഞു. പുഞ്ചിരി വരാൻ വെമ്പുന്ന അവളുടെ മുഖത്ത് നോക്കി കണ്ണുകൾ ചെറുതാക്കി പുരികക്കൊടികൾ വളച്ച് ഒന്നുകൂടി കെഞ്ചി. അവൾ അവൻ്റെ കയ്യിൽ നിന്നും ആ പൂവ് വാങ്ങി അതിലൊന്ന് തലോടി. നീലനിലാവ് നീലാമ്പലിൽ തട്ടി അതിൽ നിന്ന് ഇളം നീല നിറം അവളുടെ മുഖത്തേക്കും പ്രതിഫലിച്ചു. പുഞ്ചിരിയോടെ അവൾ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. തെക്കൻ അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു മൂക്കുത്തി കുത്തി തരട്ടെ ഈ കുറുമ്പി പെണ്ണിന്? വേണ്ട, എനിക്ക് വേദനിക്കും. വേദനിക്കാതെ കുത്താന്നേ. എങ്ങനെ? ദാ ഇങ്ങനെ. അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ ഒന്ന് പതിയെ കടിച്ചു. അവൾ മൂക്ക് തടവിക്കൊണ്ട് കുതറി മാറി. പെണ്ണിൻ്റെ പിണക്കം മാറിയില്ലേ? ശരി, പിണക്കം മാറാൻ ഞാൻ എന്തോ ചെയ്യണം? എന്ത് ചെയ്യും? എന്ത് ചെയ്യണം? എന്തും ചെയ്യോ? ഇനി അമ്പിളിമാമനെ വേണമെന്നെങ്ങാൻ പറയോ ഈ ഭൂമിദേവി? അവൻ പരിഹാസരൂപേണ ചോദിച്ചു. ഏയ്, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? എനിക്ക് നക്ഷത്ര കുഞ്ഞുങ്ങളെ പിടിച്ചു തന്നാൽ മതി. ഏ? തെക്കനൊന്ന് ഞെട്ടിയെങ്കിലും ഒരു ദീർഘനിശ്വാസത്തോടെ അവളുടെ കൈയും പിടിച്ചു നടന്നു. നടത്തം നിന്നത് രണ്ട് പാറക്കെട്ടിനിടയിൽ നിൽക്കുന്ന ഒരാളുടെ നെഞ്ചൊപ്പം പൊക്കം വരുന്ന കുറ്റിപ്പുല്ലുകളുടെ അടുത്താണ്. ഇവിടെ എന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. അവൻ പിന്നിൽ നിന്ന് അവളുടെ ഇടുപ്പിൽ കൈയിട്ട് ആ പുൽക്കൂട്ടം ശക്തിയായി ഇളക്കി. ഒരു കൂട്ടം മിന്നാമിനുങ്ങുകൾ അവിടെ ആകെ പ്രകാശം പരത്തി. തൽക്കാലത്തേക്ക് ഇതേ കിട്ടാനുള്ളൂ. ഇപ്പോൾ ആ പ്രദേശം കണ്ട ശരിക്കും ഒരു സ്വപ്നലോകം പോലെയുണ്ട്. മിന്നാമിനുങ്ങിൻ്റെ വെട്ട അവളിൽ തട്ടിയതും ആ ഇരുനിറക്കാരി സ്വർണം പോലെ തിളങ്ങി. തെക്കൻ്റെ കണ്ണ് അവളിൽ മാത്രം ഒതുങ്ങി നിന്നു. ഭൂമി ഒന്നും ശ്രദ്ധിക്കാതെ നിറഞ്ഞ പുഞ്ചിരിയോടെ അതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. തുടരും.